ഇല്ല ഇല്ല ഇല്ല, തീർ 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 തീർ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല, മൊത്തം കഴിഞ്ഞു, മൊത്തം കഴിഞ്ഞു. ഇല്ല ഇല്ല ഇല്ല. അവിടെ ഇരിക്കട്ടെ തിരേരെ. അങ്ങനെ അങ്ങനെ അവിടെ നിർത്താജ് കൈയെടുത്താൽ അവിടെ ഇരിക്കുമോ നോക്കിയിട്ട് അത് ഓടിക്കളയൊന്നുമില്ലല്ലോ. അവരെ തിരിഞ്ഞ് നോക്കിയിട്ട് അവർ വഴക്കോ. ഇങ്ങോട്ട് ചിഞ്ചു, ഇഞ്ചക്ഷൻ എടുത്താ? ചിഞ്ചുവിന് ഇഞ്ചക്ഷൻ എടുത്താ?
ഇവറ്റകളെ വളർത്തുന്നതിലല്ല കാര്യം, എന്തെങ്കിലും ഇതുപോലെ വന്ന് പെട്ടാലേ നമ്മളാകെ പെട്ടുപോകും. കുറേ ദിവസമായിട്ട് ഇവൾക്ക് സുഖമില്ലാതെ, ഇവളല്ല ആൺപൂച്ചയാണ് കേട്ടോ, പറഞ്ഞു പറഞ്ഞപ്പോൾ ഇവളെന്നായിപ്പോൾ ചിഞ്ചു എന്ന് ഞങ്ങൾ പേരും ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. എല്ലാവരും പെൺപൂച്ചയാണെന്ന് ചോദിക്കുന്നുണ്ട്, ഏത് ആൺപൂച്ചയാണ്. ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്, കണ്ടപ്പോൾ നല്ല കാണാൻ നല്ല ക്യൂട്ട് ലുക്ക്, അങ്ങനെ കൊണ്ടുവന്ന് വളർത്തിയതാണ്. പെട്ടെന്ന് ഇതിന് എന്തൊക്കെയോ അസുഖങ്ങൾ വന്ന് അതൊരു അനക്കം ഇല്ലാതായി, ഫുഡൊന്നും കഴിക്കുന്നില്ല, യൂറിൻ പാസ് ചെയ്യുന്നില്ല, ആകെ പ്രശ്നം. പിന്നെ മക്കൾ രണ്ടാളും ഭയങ്കര സ്നേഹിച്ച് വളർത്തുന്നത് കാരണം അവർക്ക് ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. സൺഡേ ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നുമില്ല. അപ്പോൾ ഒരു പ്രൈവറ്റിൽ തൊട്ടടുത്ത് തൊട്ടടുത്തല്ല കുറച്ച് ദൂരെ തന്നെയായിരുന്നു കൊണ്ടുപോയി. അവിടെ ബ്ലഡ് ടെസ്റ്റും ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ ആയി. മോൻ കുറച്ച് നേരം അതിന് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് കൈയൊക്കെ പിടിച്ചു കൊടുത്തിട്ട് പിന്നെ അവന് സങ്കടമായി, അവൻ വിട്ടിട്ട് പോയി. പിന്നെ ഞാനും മോളും കൂടെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി. അവളാണെങ്കിൽ താഴെ വയ്ക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ കാരണം നമ്മളെന്ത് കൊടുത്താലും കഴിക്കും, നമ്മളൊന്നും ചെയ്യില്ല, അത്രയ്ക്ക് സ്നേഹമുള്ള പൂച്ചയാണ്. ആകെ ടയേർഡായി വീട്ടിലെത്തിയപ്പോൾ.